അരുണാചൽ പ്രദേശിലുള്ള പച്ചി എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ഭവനമാണ് ഈ കാണുന്നത്. ഈ ഭവനത്തിൻ്റെ മുമ്പിലൂടെയാണ് പച്ചി റിവർ ഒഴുകുന്നത്. കമിലി റിവറിൻ്റെ ഒരു ഉപശാഖയാണിത്. കുതിച്ച് കുതിച്ച് കലമാനെ പോലെ തുള്ളിച്ചാടി കല്ലുകളെ ചുംബിച്ച് പച്ചി റിവർ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എത്ര നേരം നോക്കി നിന്നാലും സന്തോഷം മാത്രം ജനിപ്പിക്കുന്ന ഒരു നദി. മഴക്കാലം ആരംഭിച്ചിട്ടില്ല. മഴക്കാലത്തിന് മുമ്പ് ഇതുപോലെ വെള്ളം ഒഴുകുന്നെങ്കിൽ മഴക്കാലത്തെ സ്ഥിതി എന്താണ്? ഇന്നലെ രാത്രിയിൽ വലിയൊരു മഴ പെയ്തിരുന്നു. ഈസ്റ്റ് കമ്മിങ് ഡിസ്ട്രിക്റ്റാണിത്. ഇവിടുത്തെ ഭവനങ്ങൾ പണ്ട് കാലങ്ങളിൽ തടി കൊണ്ട് ഇതുപോലെ ഉയർത്തിയാണ് ഉണ്ടാക്കിയിരുന്നതെങ്കിൽ ഇന്ന് കോൺക്രീറ്റ് തൂണുകളിൽ വീടുകൾ ഉയർത്തിയിരിക്കുന്നു. ഇതിൻ്റെ ഭിത്തികൾ നിർമ്മിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുക. ബാമ്പു തൈതൽ അല്ലെങ്കിൽ മുളയുടെ തൈതൽ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്.
ഈ വീടിൻ്റെ തറ തൈതലിട്ടാണ് മൂടിയിരിക്കുന്നത്. ഈ വീടിൻ്റെ നടുഭാഗത്തായിട്ട് ദീർഘചതുരാകൃതിയിൽ ഒന്നര മീറ്റർ നീളത്തിലും ഒരു മീറ്റർ വീതിയിലും ഒരു ഫയർ പ്ലേസ് ഉണ്ട്. ആ ഫയർ പ്ലേസിന് മുകളിൽ മുഴുവനും മണ്ണ് മണ്ണ് ഇട്ടിരിക്കുന്നതാണ്. അതിൽ അവിടെയാണ് തീ കത്തിച്ച് തണുപ്പിൽ നിന്ന് രക്ഷപ്പെടുന്നത്. പച്ചി റിവറിൻ്റെ കുറുകെയുള്ള ഇരുമ്പ് കൊണ്ടുള്ള ഒരു പാലമാണ് ഈ കാണുന്നത്. അത് ശോഷിച്ചു തുടങ്ങി. അവിടെ ദിവ്യബലി അർപ്പിക്കാൻ ബിഷപ്പ് ബെന്നിയുടെ നേതൃത്വത്തിൽ അവിടേക്ക് പോകുകയാണ്. കുറച്ച് ദുർഘടം നിറഞ്ഞ വഴികളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. കുർബാന അർപ്പിക്കാൻ എത്തിച്ചേരുകയാണ് അവിടെ.
Nineteen eighty one से है क्या?